മേയർ പണ്ട് ദിവസം ഈ KSRTC ഡ്രൈവർക്കെതിരെ കാണിച്ച പരാക്രമണങ്ങളും അതിൻ്റെ പിന്നാലെ പോയിട്ട് ശുഷ്കാന്തിയും ആ ശുഷ്കാന്തിയുടെ ഒരംശം ഈ സ്വന്തം, അതായത് സ്വന്തം കൺമുന്നിൽ സാധാരണ ജനങ്ങൾ അടുക്കാൻ പോലും മടിക്കുന്ന ഈ ആമയിഴഞ്ചാൻ കനാലില് ആ പറഞ്ഞ ജോയ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പാവപ്പെട്ടൊരു മനുഷ്യന് വേണ്ടിയിട്ട് നമ്മുടെ ഫയർഫോഴ്സും നമ്മുടെ ആർമിയിലെ പല സംഘടനകളും അത്രയും കൂടുതൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവർ കാണിക്കുന്ന ആ രക്ഷാപ്രവർത്തനം ഉണ്ടല്ലോ, അത് തീർത്തും നമ്മൾ അവരെ ഒരുപാട് നമ്മളതിനെ പ്രശംസിക്കുക വേണം. ഇതുവരെ ആൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ ഒന്നും അറിയില്ല. പക്ഷെ എന്നാൽ ആ പ്രതീക്ഷ കൈവിടാണ്ട് മാലിന്യ കൂമ്പാരങ്ങൾ പല പല ആളുകളുടെ മടങ്ങിലുള്ള മാലിന്യ കൂമ്പാരങ്ങൾ കൂടെ ക്രോസ് ചെയ്ത് 40-50 മീറ്റർ വരെയാണ് അവർ ഉള്ളോട്ട് പോയിട്ട് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നത്, അല്ലെങ്കിൽ ആളെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് നമ്മുടെ മേയറുടെ പല വിചിത്ര വ്യാഖ്യാനങ്ങളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഫസ്റ്റ് ദിവസം തന്നെ ഇത് സംഭവിച്ച് ഇന്നലല്ല മെനഞ്ഞാത്ത ഫസ്റ്റ് ഡേയിൽ തന്നെ മേയർ വന്നിട്ട് ഈ വാർത്താ മാധ്യമങ്ങളുടെ മുമ്പിൽ ഒന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് നിങ്ങൾ വേറെ രീതിയിലോട്ട് വളച്ചൊടിക്കാൻ പാടില്ല, ഒന്ന് രണ്ട് ചാനലുകളിൽ ഞാൻ കണ്ട് ഈ അവസരം നിങ്ങൾ അതിന് യൂസ് ചെയ്യരുതെന്നും പറഞ്ഞിട്ട്, അതായത് അവരുടെ ആ ഒരു വ്യാഖ്യാനങ്ങളുണ്ടല്ലോ അത് തീർത്തും വിചിത്രമായിരുന്നു. ഈ സമയത്ത് അവര് ഈ കാര്യങ്ങൾ ഞങ്ങൾ മുൻകൂട്ടി റെയിൽവേക്ക് കത്ത് കൊടുത്തിരുന്നു, അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് റെയിൽവേ അത് ചെയ്തില്ല, റെയിൽവേ തിരിച്ചു പറഞ്ഞു അങ്ങനെ ഒരു കത്ത് ഞങ്ങൾ കിട്ടിയിട്ടില്ല, അവർ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. 2017-ലും 2018-ലും 19-ലൊക്കെ ഈ ഒരു കാര്യം ക്ലീൻ ചെയ്ത്, ഈ ഒരു കനാൽ ക്ലീൻ ചെയ്തത് കോർപ്പറേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് 2022 കോർപ്പറേഷൻ ക്ലീൻ ചെയ്യാത്തത് കൊണ്ട് അല്ലെങ്കിൽ അവർ നിർദ്ദേശിച്ചത് കൊണ്ട് സ്വയം ഒരു നല്ല ബുദ്ധി ഉള്ളിൽ തോന്നിയിട്ട് മാത്രമായിരുന്നു റെയിൽവേ ഇത് ക്ലീൻ ചെയ്തതെന്നും പറയുന്നുണ്ട്. ഇനി ആര് ക്ലീൻ ചെയ്താലും ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിലും ഈ ഒരു മനുഷ്യന്റെ ജീവന്റെ അവസ്ഥ ഇങ്ങനെ ആവേണ്ടി വന്നു ആൾക്കാർക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇപ്പോഴും പരസ്പരം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ആലോചിച്ചിട്ടാ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അതല്ലാണ്ട് ഇതിലൂടെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. മേയർ പണ്ട് ദിവസം ഈ KSRTC ഡ്രൈവർക്കെതിരെ കാണിച്ച പരാക്രമണങ്ങളും അതിൻ്റെ പിന്നാലെ പോയിട്ട് ശുഷ്കാന്തിയും ആ ശുഷ്കാന്തിയുടെ ഒരംശം ഈ സ്വന്തം, അതായത് സ്വന്തം കൺമുന്നിലുള്ള ഈ ഒരു കനാല് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു നഗരസഭയിലുള്ള ഇങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങൾ ക്ലീൻ ചെയ്യണം എന്നുള്ളൊരു ബോധം ഈ മേയർക്ക് ഉണ്ടായിരുന്നെങ്കിൽ അത് എന്നേ നന്നായി പോയിനെ, ഈ ഒരു അവസ്ഥയിലോട്ടൊന്നും ഇത് എത്തൂലായിരുന്നു. അതുകൊണ്ട് അതിവിടെ പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, എന്നാലും പറയട്ടെ, അവരന്ന് കാണിച്ചിരുന്ന ശുഷ്കാന്തിയും ഇന്ന് അവർ ബാക്കിയുള്ള ആളുകളെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റെയിൽവേനെ കുറ്റം പറയാൻ വേണ്ടിയിട്ടും അതിനെ പറയാൻ വേണ്ടി ഇത് പറയാൻ വേണ്ടിയും എന്തൊക്കെ പറഞ്ഞാലും ഇത് അവരുടെ നിയമപരിധിയിൽ വരുന്ന കാര്യമാണ്.
ഈ പറഞ്ഞ ആ ഒരു കനാലുണ്ടല്ലോ, ഈ അമയഞ്ചൽ കനാൽ എന്ന് പറഞ്ഞ കനാല് റെയിൽവേന്റെ ഭാഗത്തൂടെ ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിലും ആ കനാലിന്റെ പൂർണ്ണ ഉത്തരവാദി ആ നിയമസഭ, നമ്മുടെ ട്രിവാൻഡ്രം നഗരസഭന്റെ മേയർക്ക് തന്നെയാണ്. ഇത് ഒരു ട്രിവാൻഡ്രത്ത് മാത്രമല്ല, കൊച്ചി എടുത്താലും കോഴിക്കോട് എടുത്താലും ഏത് നഗരസഭ എടുത്തു കഴിഞ്ഞാലും അവിടെ ഒക്കെ ഉണ്ട് ഇങ്ങനത്തെ കനാലുകൾ. അത്രക്കധികം മാലിന്യങ്ങൾ, ഞാനടക്കം നമ്മളെല്ലാവരും അടക്കം മാലിന്യങ്ങൾ തള്ളുന്ന ഇത്തരം കനാലുകൾ ഒരുപാടുണ്ട്. ഒരാളുടെ ജീവൻ പോണ്ടി വന്നു പലർക്കും അത് ചിന്തിക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം മേയർ പറഞ്ഞൊരു കാര്യം, അതുപോലെ തന്നെ മേയർ പറഞ്ഞ ഒരു കാര്യം തെറ്റാണെന്ന് പറഞ്ഞിട്ടുള്ള റെയിൽവേയുടെ ഉദ്യോഗസ്ഥ പറഞ്ഞൊരു കാര്യമുണ്ട്.
2015 എല്ലാവർക്കും അറിയാം, അവർ ഓപ്പറേഷൻ അനന്ത് നടത്തിയായിരുന്നു സാർ, ജിജി തോംസൺ സാർ. അപ്പോൾ complete irrespective of whether it's railway land or outside or അമയഞ്ചനത്തോട് എല്ലാം ക്ലീൻ ആയിട്ട് ചെയ്തായിരുന്നു. ആൻഡ് 2018-ലും അതുപോലെ അവർ കോർപ്പറേഷൻ തന്നെ ക്ലീൻ ചെയ്ത്, 22-ലും അവർ തന്നെയാണ് ക്ലീൻ ചെയ്ത്. ലാസ്റ്റ് ഇയർ മാത്രമാണ് ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ പറഞ്ഞത്. ഞങ്ങളത് ക്ലീൻ ചെയ്തത് അത് ഞങ്ങളൊരു നല്ല ഉദ്ദേശം ചെയ്തതാണ്. കാരണം വെച്ചാൽ കോർപ്പറേഷൻ്റെ പരിമിതി വെച്ചിട്ട് നമ്മൾ നമ്മളെ ഇനിഷ്യേറ്റീവ് ചെയ്തതാണ്. ഈ വർഷം കോർപ്പറേഷൻ്റെ സൈഡിൽ നിന്ന് പല പല റിക്വസ്റ്റ് വന്നു, ഞങ്ങൾ റെയിൽവേയുടെ സ്ഥലം ക്ലീൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ കൊട്ടേഷൻ കൊടുത്തതും വർക്ക് ഓർഡർ കൊടുത്തതും.
റെയിൽവേ പറയുന്നത് റെയിൽവേയുടെ മാലിന്യങ്ങൾ അവർക്ക് സംസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ട് എന്നവർ പറയുന്നു. അത് തെളിവ് സഹിതം കാണിക്കാൻ റെയിൽവേ തയ്യാറാണോ? രണ്ടു തരം മാലിന്യങ്ങളുണ്ടല്ലോ. ഒന്ന് സോളിഡ് വേസ്റ്റ് ആണ്. ഇന്നലെ നമുക്കറിയാം, മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിന്റെ അവിടെ നമ്മൾ ആ റോബോട്ടിക് മിഷൻ വെച്ച് ആ പ്ലാറ്റ്ഫോം, ആ മാൻഹോൾ തുറന്ന് പരിശോധിക്കുമ്പോൾ റെയിൽ നീർ എന്ന് പറയുന്ന റെയിൽവേയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള കുപ്പിവെള്ളത്തിന്റെ കുപ്പിയടക്കം, ആ മിനറൽ വാട്ടറിന്റെ കുപ്പിയടക്കമാണ് നമ്മുടെ എല്ലാവരുടെയും കൺമുന്നിൽ നിന്ന് അത് എടുത്തു മാറ്റുന്നത്.
എന്താണെങ്കിലും മേയറുടെ വീഴ്ചയുടെ മുമ്പിൽ ഒരു മുഖപടം ഉണ്ടാക്കാൻ വേണ്ടി മേയർക്ക് ഇതുപോലെ പലരുടെയും മേലോട്ട് ഇത് ചാടിക്കയറാം. പണ്ടേ ചാടിക്കയറി ശീലമുള്ള മേയറായതുകൊണ്ട് പണ്ട് KSRTC ഡ്രൈവറെ മേലോട്ട് ചാടിക്കയറിയതും ഈ പറഞ്ഞ ബസ്സിലെ ഈ പെൻഡ്രൈവ് പെൻ കാർഡ് ഊരി മാറ്റിയതൊക്കെ നമുക്കറിയാം. ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളത്. എന്താണെങ്കിലും അന്ന് കാണിച്ചിരുന്നതിൻ്റെ ഒരു ശതമാനം ആ ഒരു ആത്മാർത്ഥത ഉണ്ടല്ലോ, അത് നിങ്ങൾ നിങ്ങളുടെ കൺമുമ്പിലുള്ള ഇതിലോട്ട് കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. 2022 ക്ലീൻ ചെയ്തു എന്ന് പറയുന്നു, 2024 കത്ത് കൊടുത്തു എന്ന് പറയുന്നു, അങ്ങനെ ഒരു കത്ത് റെയിൽവേക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. എന്തൊക്കെ പറഞ്ഞാലും നഗരസഭ ചെയ്യേണ്ടത് ചെയ്യാതിരുന്നു, അത്ര ഇതിന് പറയാനുള്ളൂ. ഇനി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നു. എന്താണെങ്കിലും കേന്ദ്ര സംഘവും അതുപോലെ തന്നെ നമ്മുടെ കേരള ഫയർഫോഴ്സും അവർക്ക് കഴിയുന്ന രീതിയിൽ ആ മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ദുർഗന്ധം വമിക്കുന്ന അതിൻ്റെ അകത്തുനിന്ന് എങ്ങനെങ്കിലും അത് കണ്ടെത്താൻ വേണ്ടി അവർ കാണിക്കുന്ന അവരുടെ ദൗത്യത്തിനും അല്ലെങ്കിൽ അവർ കാണിക്കുന്ന ആ ഒരു ആത്മാർത്ഥതക്കും മാത്രമാണ് കേരളത്തിലെ ജനങ്ങൾ കൈയടിക്കുന്നത്. അല്ലാണ്ട് ഇപ്പറഞ്ഞ റെയിൽവേക്കോ ഇപ്പറഞ്ഞ ഈ ആര്യ എന്ന് പറയുന്ന നമ്മുടെ മേയർക്കോ വേണ്ടിയിട്ടല്ല. അത് മേയർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും എപ്പോഴും.